Thanal Agro Farm and Nursery, Cheruvanchery.
മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസിയുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി നേരിട്ട് പറഞ്ഞ കാര്യമാണിത്. പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ ചങ്കൂറ്റവും നട്ടെല്ലുമില്ലാത്ത മുഖ്യമന്ത്രിയാണ് പിണറായി. ഇത്രമാത്രം ആത്മാർത്ഥതയില്ലാത്ത, സത്യസന്ധനല്ലാത്ത ഒരു മുഖ്യമന്ത്രിയെ കേരളം കണ്ടിട്ടുണ്ടാവില്ലെന്നും സുധാകരൻ പറഞ്ഞു. നേരത്തെ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിയായ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെയോ അച്യുതമേനോൻ, വി എസ് അച്യുതാനന്ദൻ എന്നിവരെക്കുറിച്ചോ തങ്ങൾ ഇത് പറഞ്ഞിട്ടില്ല. പിണറായി വിജയനെ പറയുന്നത് അദ്ദേഹം എന്തോ ഒരു ഭീകര ജീവിയായിട്ടല്ല, മറിച്ച് കോടികൾ ഉണ്ടാക്കുക മാത്രമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നും സുധാകരൻ പറഞ്ഞു. ശശിയെക്കുറിച്ച് അൻവർ പറഞ്ഞ ആരോപണങ്ങൾ ശരിയാണ്. കണ്ണൂരുകാർക്ക് ശശിയെ അറിയാമെന്നും സുധാകരൻ പറഞ്ഞു.
പിന്നെന്താ, ശശീനെ വെച്ചു. ശശീനെ വെച്ചതിനെ കുറിച്ച് എന്താ പറഞ്ഞത് അദ്ദേഹം? ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നു എന്നാ പറഞ്ഞത്. ആരാ ശശി? കണ്ണൂരിലെ ജനങ്ങൾക്ക് ശശീനെ അറിയില്ലേ? ശശീനെ പാർട്ടി സസ്പെൻഡ് ചെയ്തിട്ടില്ലേ സി പി എം? എന്തിനാ സസ്പെൻഡ് ചെയ്തത്? രണ്ട് വീട്ടിൽ കയറി അവിടുത്തെ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചതിന് പരാതി കൊടുത്തിട്ടാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത് പാർട്ടിയിൽ നിന്ന്. മാസങ്ങളോളം പിന്നെ പ- പിന്നെ പ- പാർട്ടിയിൽ ഉണ്ടായിട്ടില്ല. അദ്ദേഹം വക്കീൽ പണിയെടുത്ത് പോകുമായിരുന്നു തലശ്ശേരിയിൽ. അദ്ദേഹത്തെ പിടിച്ചിട്ട് ഇപ്പൊ ആക്കിയത് പ- പിന്നെ അൻ- അൻവർ പറഞ്ഞത് ആ ആഫീസിൽ വരുന്ന ആ സ്ത്രീകളോട് ആ അശ്ലീലം സംസാരിക്കുന്നു, ഫോണോ നമ്പർ വാങ്ങുന്നു, രാത്രി ഫോണിൽ വിളിക്കുന്നു, പലരും പരാതി പറയുന്നു എന്ന് പറയുന്നത് ഞാനിപ്പോ ആ കാണാണ്ടും അറിയാണ്ടും ഞാൻ പറയുന്നു. അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ അത് സത്യമാണ് എന്ന് എനിക്ക് നൂറ നൂറ് തവണ പറയാൻ എനിക്ക് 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 മനസ്സുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ഈ ഈ മുഖ്യമന്ത്രിയുടെ കീഴിൽ ഈ കേരളം പോകില്ല. പിന്നെ അദ്ദേഹം ഒരു ബി ജെ പി ആയിട്ടുള്ള ഒരു അവിഹിത ബന്ധമെന്ന് പറയുന്നത് ഇന്നൊന്നും ഇന്നലെയൊന്നുമല്ല. നിങ്ങൾക്കറിയാലോ, തൊള്ളായിരത്തി എഴുപതിലൂടെ മത്സരിച്ച കൂത്തുപറമ്പിൽ ബി ജെ പിയുടെ പിന്തുണ കൊണ്ടല്ലേ മത്സരിച്ചത്? എഴുപത്തിയേഴിൽ മത്സരിച്ചപ്പോഴും ബി ജെ പിയുടെ പിന്തുണ വാങ്ങിയ ആളല്ലേ? അന്ന് മുതൽ ബി ജെ പി ആയിട്ട് അവിഹിത ബന്ധമുണ്ട് ഇയാൾ. ഇദ്ദേഹത്തിനെ കാണാറുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ബി ജെ പിയുടെ തണലിൽ ജീവിക്കുന്ന ഒരു കാട്ടുകുരങ്ങാണ്.
Gramika News, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.